സമസ്തക്കാരോട് ഒരു ചോദ്യം ചോദിക്കാണ്ട്.
അതിനെന്താ കാക്കാന്റെ കുട്ടി ചോദിച്ചോ?
ഒരാൾ ജീവിതകാലം മുഴുവൻ സലഫി ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചു. അതിന്റെ പേരിൽ ഒരാൾ നരകത്തിലെത്തുമോ? ഇതിനേതെങ്കിലും സമസ്തക്കാർക്ക് മറുപടി പറയാൻ പറ്റുമോ?
മറുപടി പറയാൻ പറ്റുമല്ലോ. ഒരാൾ ജീവിതകാലം മുഴുവൻ സലഫിന്റെ ആദർശമനുസരിച്ച് ജീവിച്ചാൽ, നിങ്ങൾ ഉദ്ദേശിച്ച സലഫ്, സലഫ് സ്വാലിഹീങ്ങളായ സ്വഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും അടങ്ങുന്ന ഉത്തമ നൂറ്റാണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ സലഫിനെയാണ് കാക്കാന്റെ കുട്ടി ഉദ്ദേശിച്ചതെങ്കിൽ ആ മാതൃക പിൻപറ്റി, ആ പാത പിൻപറ്റി ജീവിക്കുന്നവർ ഇൻഷാ അള്ളാഹ് അവർ സ്വർഗത്തിൽ കടക്കും. അതാണ് ശരിയായ റൂട്ട്, അതാണ് സിറാത്തും മുസ്തഖീം. അത് അവർ നരകത്തിൽ പ്രവേശിക്കൂല. അതേ സമയത്ത് വഹാബി സെൽഫികളാണ് എന്നുണ്ടെങ്കിൽ അവരുടെ കാര്യം പോക്കാണ്. സതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബഈന മില്ല കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ ഫഖീല മൻഹും യാ റസൂലല്ലാഹ് ഫഖാല മാ അന അലൈഹി വഅസ്ഹാബി. വേറെ റിപ്പോർട്ടിൽ കാണാം ഹും അഹ്ലുസുന്നത്തി വൽ ജമാഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ സമുദായം 73 വിഭാഗമായി മാറും, എല്ലാവരും നരകത്തിലാണ്, ഒരൊറ്റ വിഭാഗം ഒഴികെ. അപ്പോ 72 വിഭാഗവും നരകത്തിൽ, ഒരൊറ്റ വിഭാഗം മാത്രമാണ് സ്വർഗത്തിൽ. സ്വഹാബത്ത് ചോദിച്ചു, ആ സ്വർഗത്തിൽ കടക്കുന്ന വിഭാഗം ഏതാണ് തങ്ങളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ അന അലൈഹി വസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു പാതയിലാണോ ആ പാത പിൻപറ്റി ജീവിക്കുന്നവർ. വേറെ റിപ്പോർട്ടിൽ കാണാം അവർ അഹ്ലുസുന്നത്തി വൽ ജമാ ആണ് എന്ന്. അപ്പൊ വഹാബി സെൽഫികളുടെ കാര്യം അത് പോക്കാണ് എന്ന് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടും. ഇനി എന്താ കാക്കാന്റെ കുട്ടിക്ക് അറിയാനുള്ളത്?
സലഫി ആദർശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദർശം തൗഹീദാണ്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം.
അത് വളരെ കറക്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സലഫു സ്വാലിഹ്യങ്ങളാകുന്ന സലഫ് ഉണ്ടല്ലോ, ആ സലഫിന്റെ ആദർശം എന്ന് പറഞ്ഞാൽ അത് തൗഹീദാണ്. ഇസ്ലാമിന്റെ സാങ്കേതിക തലത്തിലുള്ള പ്രാർത്ഥന, ഇസ്ലാമിന്റെ സാങ്കേതിക തലത്തിലുള്ള ദുആ, അത് അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ. ആ സലഫു സ്വാലിഹീങ്ങളുടെ പാത പിൻപറ്റി ജീവിക്കുന്ന സുന്നികളും അത് തന്നെയാണ് പറയുന്നത്. ഇസ്ലാമിന്റെ സാങ്കേതിക തലത്തിലുള്ള പ്രാർത്ഥന, ദുആ, അത് അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ. അത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്.
മാത്രം. അബൗദികമായ എല്ലാ സഹായതേട്ടവും അള്ളാഹുവിനോട് മാത്രം. അത് ജിന്നുകളോട് പാടില്ല, മലക്കുകളോട് പാടില്ല, മരിച്ചുപോയ മഹാന്മാരോട് പാടില്ല, ഒരാളോടും പാടില്ല, അള്ളാഹുവിനോട് മാത്രം. ഈ ഒരു
കാക്കാന്റെ കുട്ടി അപ്പറഞ്ഞത് തെറ്റാണ്. സഹായം അത് ഭൗതികമായ സഹായമാണെങ്കിലും അഭൗതികമായ സഹായമാണെങ്കിലും എല്ലാം നമുക്ക് നൽകുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ അള്ളാഹുവിന്റെ അമ്പിയാക്കളോടും ഔലിയാക്കളോടൊക്കെ സഹായം ചോദിച്ചോളൂ എന്ന് വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരോട് സഹായം ചോദിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. സൂറത്തുൽ മാഇദയിലെ 55-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞില്ലേ, ഇന്നമാ വലിയുക്കുമുല്ലാഹു വ വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയുത്തൂന സക്കാത്ത വഹും റാക്കിഊൻ എന്ന് വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മാഇദ 55-ാമത്തെ ആയത്താണ്. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീറിൽ ഈ ആയത്ത് വിശദീകരിച്ചിട്ട് പറഞ്ഞല്ലോ, വക്കുല്ലുമൻ അൻസഫ വതറക തഅസ്സുബ വതഅമ്മല ഫീ മുഖദ്ദിമത്തിൽ ആയത്തി വഫീ മുഅഖിരിഹാ ഖത്അ ബിഅന്നൽ വലിയ ഫീ ഖൗലിഹി ഇന്നമാ വലിയുക്കുമുല്ലാഹ് ലൈസ ഇല്ലാ ബിമഅനൻ നാസിരി വൽ മുഹിബ്ബി. എന്ത് വ്യക്തമായിട്ടാണ് തഫ്സീറുൽ കബീറിൽ ഇമാം റാസി തങ്ങൾ പറഞ്ഞത്. ഏത് തഫ്സീറുൽ കബീറാണ്? മഫാത്തിഹുൽ ഗൈബ് എന്ന് പറയുന്ന ഇമാം റാസി തങ്ങളുടെ തഫ്സീറുൽ കബീർ. അതിനെക്കുറിച്ച് മുജാഹിദിന്റെ അൽമനാർ പോലും എഴുതിയത് ശിർക്കൻ വിശ്വാസങ്ങളെയും ഖുറാഫാത്ത് പോലെയുള്ള വിശ്വാസങ്ങളെയുമെല്ലാം നിർമാർജനം ചെയ്യാൻ രചിക്കപ്പെട്ട തഫ്സീറാണെന്ന് അൽമനാർ പോലും പുകഴ്ത്തി പറഞ്ഞ ആ മഫാത്തിഹുൽ ഗൈബിൽ, ആ തഫ്സീറുൽ കബീറിലാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഈ ആയത്തിന്റെ ആദ്യാവസാനം നോക്കിയ ഏതൊരു വ്യക്തിക്കും സുവ്യക്തമാകുന്നു, അവിടെ പറഞ്ഞ വലിയ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സഹായിയാണ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിയാണ്, അള്ളാഹിന്റെ റസൂല് സഹായിയാണ്. ഇബാദത്തിൽ കമാലിയത്ത് പ്രാപിച്ച അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരും സഹായികളാണ് എന്ന് വ്യക്തമായി അള്ളാഹു തന്നെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഭൗതികമായ സഹായവും തേടാം, അഭൗതികമായ സഹായവും തേടാം. അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് കാക്കാന്റെ കുട്ടി അപ്പറഞ്ഞത് തെറ്റാണ് എന്ന് ഓർമ്മപ്പെടുത്താണ്. മാത്രല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ എത്ര സ്വഹാബത്താണ് അഭൗതികമായ സഹായം ചോദിച്ചത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു മറവി രോഗവുമായി വന്നിട്ട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കുന്നുണ്ട്. ആ മറവി രോഗം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റി കൊടുക്കുന്നുണ്ട്. തേടിയത് അഭൗതികമായ സഹായമാണ്. സ്വർഗം തേടിയ സ്വഹാബിയുണ്ട്. അങ്ങനെ വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ എത്രയെത്ര അഭൗതിക തേട്ടമാണ് ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിൽ വെച്ച് സ്വഹാബത്ത് നടത്തിയത്. ജീവിതകാലത്ത് മാത്രമല്ല, ആ ഹബീബിന്റെ വഫാത്തിന് ശേഷവും എത്ര സ്വഹാബത്താണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചത്, യാ റസൂലല്ലാഹ്, ഹബീബായ തങ്ങളോട് സഹായം തേടിയത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ നമുക്കറിയാലോ സ്വഹാബത്ത് വിളിച്ചത്. ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ആജുരി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബ് ശരീഅയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു സ്വഹാബിയാണ്. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ഖബർ ശരീഫിൽ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വഴി ദൂരം ചുരുങ്ങിക്കിട്ടാൻ വേണ്ടി സഹായം തേടിയത് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൗളയിൽ വന്നിട്ട് ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഴക്ക് വേണ്ടി സഹായാർത്ഥന നടത്തിയത് ബഹുമാനപ്പെട്ട ഹാഫിള് ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു. ആരാണ് ഹാഫിള് അസ്ഖലാനി തങ്ങൾ? നിങ്ങൾ പോലും എഴുതി വെച്ചത് അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്, ഹദീസിലെ അമീറുൽ മുഅ്മിനീനാണെന്ന് മുജാഹിദ് പോലും വാഴ്ത്തി പറഞ്ഞ ഹാഫിള് അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തി. ഇങ്ങനെ എത്രയെത്ര ഇമാമിങ്ങളാണ് അഭൗതികമായ സഹായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്തും വഫാത്തിന് ശേഷവും സ്വഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളുമെല്ലാം നടത്തിയ സംഭവങ്ങൾ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കാക്കാന്റെ കുട്ടി എന്ത് പറയരുത്, അങ്ങനെ അഭൗതികമായ സഹായം അള്ളാഹിനോട് മാത്രമാണ് എന്നുള്ളൊരു വാദം കാക്കാന്റെ കുട്ടി ഇനി പറയരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ്. ഇനി ബാക്കി മോൻ പറയും.
ഒരാൾ കബറിങ്കൽ ചെന്നുകൊണ്ട് പ്രാർത്ഥിച്ചില്ല എന്നതിന്റെ പേരിൽ നരകത്തിലെത്തൂലല്ലോ. അത്
ഖബറിന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചില്ല എന്ന് കരുതി ഒരാളും നരകത്തിലെത്തൂല. അത് മോൻ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷെ അവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈ ഖബറിന്റെ അടുത്തേക്ക് പോകുന്നതും മഹാന്മാരെ സമീപിക്കുന്നതും അവരോട് സഹായാർത്ഥന നടത്തുന്നതും അവരോട് തവസ്സുൽ നടത്തുന്നതുമെല്ലാം കുഫറും ഷിർക്കുമാണ് എന്ന ചിന്ത വെച്ചുകൊണ്ടാണ് ഇവൻ അങ്ങോട്ട് പോകാത്തതെങ്കിൽ അവൻ മുബത്തദി അല്ലേ, അവൻ പിഴച്ച വിശ്വാസക്കാരനല്ലേ? അപ്പൊ പിന്നെ അവൻ നരകത്തിൽ പോകും. നമ്മൾ നേരത്തെ ഹദീസ് ഓതി പറഞ്ഞതാണ് സതഫ്തരിഖു ഉമ്മത്തി എന്ന് പറയുന്ന ഹദീസ്. അതിൽ 73 വിഭാഗത്തിൽ ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിലുള്ളൂ, ബാക്കി 72 വിഭാഗത്തിൽ അവന് പെട്ടുപോയില്ലേ? അതുകൊണ്ട് ആ ഒരു വിശ്വാസപ്രകാരമാണ് അവൻ ഇങ്ങനെ പോകാത്തതെങ്കിൽ അവൻ പുത്തൻവാദിയായി നരകത്തിൽ പ്രവേശിക്കും. പിന്നെന്താ അറിയേണ്ടത്?
തന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം, ദീനി എന്നാൽ അള്ളാഹും റസൂലും പഠിപ്പിച്ചത് മാത്രമാണ്, അത് മാത്രം ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്നുള്ളത്. അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിച്ചതിന് പേരിൽ അള്ളാഹുവിന്റെ അടുക്കൽ നരകത്തിലെത്തും.
അള്ളാഹും റസൂലൊക്കെ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടന്ന് ഈമാനോടുകൂടി മരണപ്പെട്ടവർ സ്വർഗത്തിൽ കടക്കും തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം അതല്ല കുട്ടി, ഇവിടുത്തെ പ്രശ്നം കാക്കാന്റെ കുട്ടിക്ക് മനസ്സിലായില്ല. ഈ അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങളല്ല ഈ വഹാബി സെൽഫികൾ ചെയ്യുന്നത്. അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ ഇസ്തിഗാസ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗാസ പഠിപ്പിച്ചിട്ടുണ്ട്, തവസ്സുൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്ക്, നേരത്തെ നമ്മൾ പറഞ്ഞ സലഫു സ്വാലിഹീങ്ങളായ ആ സ്വഹാബത്ത് എത്രയാ തറാവീഹ് നിസ്കരിച്ചത്? ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ 20 റക്അത്ത് ഒരൊറ്റ ഇമാമിന്റെ കീഴിൽ ബഹുമാനപ്പെട്ടവർ സംഘടിപ്പിച്ചില്ലേ? സ്വഹാബത്തെല്ലാം ഒറ്റക്കെട്ടായത് സമ്മതിച്ചതല്ലേ? ഇവിടെ ആരാ 20 റക്അത്ത് നിസ്കരിക്കുന്നത്? ഇവിടെ ആരാ 8 നിസ്കരിക്കുന്നത്? ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ രണ്ടാം ബാങ്ക് നടപ്പിലാക്കിയില്ലേ? വഹാബി സലഫികൾ അങ്ങനെ 2 ബാങ്ക് കൊടുക്കുന്നുണ്ടോ? ഇങ്ങനെ ഓരോ ഓരോ കാര്യം എടുത്തു നോക്കിയാൽ അള്ളാഹും റസൂലും പഠിപ്പിച്ചത് ആരാ ഇവിടെ ജീവിതത്തിൽ പകർത്തുന്നത്? ഇവിടെയുള്ള സുന്നികൾ. നിങ്ങളതിന് നേരെ ഓപ്പോസിറ്റ് അല്ലേ പൊന്നാര കുട്ടിയെ നിങ്ങളൊക്കെ ചെയ്യുന്നത്? അതുകൊണ്ട് അതൊന്നും ശരിയല്ല എന്നാണ് ഞങ്ങൾ പറയണത്.
പറയുന്നത് നിങ്ങൾ സലഫി ആദർശം എന്താണെന്ന് പഠിക്കുക.
സലഫി ആദർശം എന്താണെന്ന് പഠിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ സലഫു സ്വാലിഹിന്റെ ആദർശമാണെങ്കിൽ ആ ആദർശത്തിൽ തന്നെയാണ് ഇവിടെയുള്ള സുന്നികൾ ഉള്ളത്. വഹാബി സൽഫിനെ കുറിച്ചാണെങ്കിൽ കാക്കാന്റെ കുട്ടിയോട് ചോദിക്കട്ടെ, ഏത് ആദർശം ഞങ്ങൾ പഠിക്കേണ്ടത്? ജിന്ന് സെൽഫികളുടെ ആദർശമാണോ ഞങ്ങൾ പഠിക്കേണ്ടത്? KNM സെൽഫികളുടെ ആദർശമാണോ ഞങ്ങൾ പഠിക്കേണ്ടത്? അതല്ല മർക്കസുദ്ദഅവ സെൽഫികളുടെ ആദർശമാണോ പഠിക്കേണ്ടത്? ദമ്മാജ് സെൽഫികളുടെ ആദർശമാണോ ഞങ്ങൾ പഠിക്കേണ്ടത്? ഇങ്ങനെ ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളുമായി ചിന്നിച്ചിതറി കിടക്കുന്ന ഏത് സെൽഫികളുടെ ആദർശമാണ് കാക്കാന്റെ കുട്ടിയെ ഞങ്ങൾ പഠിക്കേണ്ടത്? തെരുവുകളിൽ നിങ്ങൾ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. തെരുവുകളിൽ ജിന്നും മിൻസും ഒക്കെ പറഞ്ഞ് നിങ്ങൾ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. മോനി വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ കാണിച്ചുതരാം. അതൊക്കെ ഒന്ന് കണ്ടിട്ട് അതിനൊക്കെ ഒന്ന് റിയാക്ട് ചെയ്യാൻ നോക്ക്. ഇൻഷാല്ല വീഡിയോ ഒന്ന് കാണാം നമുക്ക്.
ഇവിടെ വന്ന് പറയും. ഈ തരം അനുയായികൾ, ഈ വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തത് ഇത്തരം ചില അനുയായികളെയാണ്. നമ്മൾ സാധാരണ പറയല്ലോ, സോഷ്യൽ മീഡിയയുടെ ഭാഷ ഉപയോഗിച്ചാൽ നമ്മൾ പറയും അടിമകളായ അനുയായികൾ. ഇങ്ങനെയുള്ള ചില അടിമകളെ വാർത്തെടുത്തു എന്നത് മാത്രമാണ് വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയത്.
الحمد لله، الحمد لله وحده، والصلاة والسلام على رسول الأمين. ഏറെ സന്തോഷം നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പറയാൻ പോലും ധൈര്യമില്ലാത്ത രീതിയിലേക്ക് സമൂഹം മാറി. എനിക്ക് വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് ഓർമ്മ വരികയാണ്. സൂറത്ത് അഹ്ഖാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, ഇന്നല്ലദീന ആമനു ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമൂ വലാ.